ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് C H Prathibha ക്വിസിന്റെ U P sub ജില്ലാതല ക്വസ്റ്റ്യൻ പേപ്പറാണ്. മുഴുവൻ നൽകിയിട്ടുണ്ട്, അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഒന്ന് നൽകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സർക്കാരിന്റെ പരമോന്നത സാഹിത്യ പുരസ്കാരമായ എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരൻ ആര്? Answer N S Madhavan. ലോക ഹരിത വിപ്ലവത്തിന്റെ പിതാവാണ് ഡോക്ടർ നോർമൻ ബോർലോഗ്. എന്നാൽ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആര്? ഉത്തരം എം എസ് സ്വാമിനാഥൻ. മൂന്ന്, ഗൂഗിളിന്റെ പുതിയ എ ഐ സംവിധാനം ഏത്? ആൻസർ ജെമിനി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ C H Muhammad Koya Calicut University സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ മറ്റൊരു സർവകലാശാല കൂടി ഇദ്ദേഹം സ്ഥാപിച്ചു. ഏതാണ് ആ സർവകലാശാല? ആൻസർ കുസാറ്റ്. സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടി ഏത്? Answer Forward Bloc. ഒന്ന് പ്ലസ് പതിനൊന്ന് പ്ലസ് നൂറ്റി പതിനൊന്ന് പ്ലസ് ആയിരത്തി പതിനൊന്ന് പ്ലസ് പതിനായിരത്തി പതിനൊന്ന് എന്ന ക്രമത്തിൽ പത്ത് സംഖ്യകൾ കൂട്ടിയാൽ കിട്ടുന്ന തുകയിൽ എത്ര പൂജ്യങ്ങളുണ്ടാകും? ആൻസർ രണ്ട്. വന്യജീവികളുടെ ആവാസ പുനരുജ്ജീവനത്തിനായി കേരള വനം വകുപ്പ് നടത്തിയ പദ്ധതി? വിത്തൂട്ട്. മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന എ പി ജെ അബ്ദുൽ കലാമിന്റെ ആത്മകഥ ഏത്? ഉത്തരം അഗ്നിച്ചിറകുകൾ. മലബാറിൽ കെ ബി മേനോന്റെ നേതൃത്വത്തിൽ നടന്ന വളരെ പ്രശസ്തമായ സമരമേതാണ്? ആൻസർ ക്വിറ്റ് ഇന്ത്യ സമരം. അംശി നാരായണ പിള്ള രചിച്ച വരിക വരിക സഹചരെ എന്ന ഗാനം ഏത് സമരത്തിലാണ് ആവേശം പകർന്നത്? ആൻസർ ഉപ്പു സത്യാഗ്രഹം. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിസ്ഥാനം വഹിച്ച ആളാര്? K M Mani. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന് നടന്ന സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും വേദനാജനകമായ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന സ്ഥലമേത്? പഞ്ചാബിലെ അമൃത്സർ. മൂന്ന്, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം നൈട്രജനാണ്, എഴുപത്തെട്ട് ശതമാനം. എന്നാൽ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? Answer hydrogen. താഴെ കാണുന്ന ഫോട്ടോ ആരുടേതാണ്? ആൻസർ ശുഭാംശു ശുക്ല. പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്ന പ്രമേയത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യമേത്? ദക്ഷിണ കൊറിയ. വ്യവസായ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്ന മുദ്രയുടെ ചിഹ്നമാണിത്. എന്നാൽ ധാന്യങ്ങൾ, പഴവർഗ്ഗങ്ങൾ എന്നിവയുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്ന മുദ്ര ഏത്? Answer A G mark. അറുന്നൂറ് രൂപയുടെ പന്ത്രണ്ട് ശതമാനം എത്ര?
ആൻസർ എഴുപത്തിരണ്ട്. ഇലകൾക്ക് പച്ച നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ക്ലോറോഫിൽ. എന്നാൽ ചുവന്ന ചീരയിൽ ചുവപ്പ് നിറത്തിന് കാരണമായ വർണ്ണവസ്തു ഏത്? Answer anthocyanin. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിന് കോഴിക്കോട് നടന്ന ഖിലാഫത്ത് സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ കൂടെയുണ്ടായിരുന്ന ദേശീയ നേതാവ് ആര്? ഉത്തരം ഷൗക്കത്ത് അലി. ഇരുപതാമത്തെ ക്വസ്റ്റ്യന്, ചിത്രത്തിൽ എത്ര ത്രികോണങ്ങളുണ്ട്? ആൻസർ പത്ത്. ടൈ ക്വസ്റ്റ്യൻസ് ആണ്. അതിലൊന്ന്, C H Muhammad Koya Sahib കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ആയിരിക്കുമ്പോഴാണ് മലബാറിലെ വിദ്യാഭ്യാസ പുരോഗതിക്കായി കോഴിക്കോട് സർവകലാശാല സ്ഥാപിച്ചത്. ഏത് വർഷമാണ് കോഴിക്കോട് സർവകലാശാല സ്ഥാപിച്ചത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ദേശീയ ബഹിരാകാശ ദിനത്തിൻ്റെ പ്രമേയം ആര്യഭട്ട മുതൽ ഗഗൻയാൻ വരെ എന്നാണ്. ദേശീയ ബഹിരാകാശ ദിനം എന്നാണ്? ആൻസർ ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. ഇന്ത്യയിൽ സിനിമാ രംഗത്തെ മികച്ച സേവനത്തിനായി നൽകുന്ന പരമോന്നത ബഹുമതി ഏത്? ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഇന്ത്യക്ക് വേണ്ടി ലാലാ ഹർദയാലിൻ്റെ നേതൃത്വത്തിൽ അമേരിക്കയിൽ രൂപീകരിച്ച വിപ്ലവ സംഘടന ഏത്? ആൻസർ ഗദ്ദർ പാർട്ടി. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുന്നതു കാരണം ഉണ്ടാകുന്ന അവസ്ഥയാണല്ലോ പ്രമേഹം. ഏത് ഗ്രന്ഥിയുടെ പ്രവർത്തന വൈകല്യമാണ് പ്രമേഹത്തിലേക്ക് നയിക്കുന്നത്? ആൻസർ ആഗ്നേയ ഗ്രന്ഥി. ഇനിയും എൻ്റെ മക്കൾ നന്നായിട്ട് പഠിക്കുക കേട്ടോ.